നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ മാസത്തിലൂടെയാണ് പശ്ചിമ യൂറോപ്പ് കടന്നുപോയത്. തുടർച്ചയായ ഉഷ്ണതരംഗങ്ങൾ മൂലം ഉയർന്ന താപനിലയാണ് മേഖലയിൽ അനുഭവപ്പെട്ടതെന്ന് യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ നിരീക്ഷകനായ കോപ്പർനിക്കസ് പറഞ്ഞു. ആഗോളതലത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വച്ച ഏറ്റവും ചൂടേറിയ മൂന്നാമത്തെ മാസം കഴിഞ്ഞ ജൂൺ മാസമാണ്. ഇതിനു മുൻപ് ഏറ്റവും ചൂടേറിയ ജൂൺ മാസം 2024-ലായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും ചൂടേറിയ ജൂൺ മാസം 2023-ലും ആയിരുന്നു. ആഗോള ശരാശരിയേക്കാൾ പല മടങ്ങ് വേഗത്തിൽ താപനില ഉയരുന്ന യൂറോപ്പിലാണ് കൊടും ചൂട് പ്രകടമായത്. പടിഞ്ഞാറൻ യൂറോപ്പിലെ ശരാശരി താപനില ഉയർന്നതോടെ ഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഉയർന്ന താപസമ്മർദ്ദത്തിന് വിധേയരായി. പല രാജ്യങ്ങളിലും 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉപരിതല താപനില രേഖപ്പെടുത്തിയതായും സ്പെയിനിലും പോർച്ചുഗലിലും 46 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നതായും കോപ്പർനിക്കസ് പറഞ്ഞു. യൂറോപ്പിലെ ഉഷ്ണതരംഗങ്ങളുടെ ആഘാതം അസാധാരണമായിരുന്നുവെന്ന് EU മോണിറ്ററിന്റെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിലെ സ്ട്രാറ്റജിക് ലീഡ് സാമന്ത ബർഗസ് പറഞ്ഞു. പടിഞ്ഞാറൻ മെഡിറ്ററേനിയനിലെ സമുദ്രോപരിതല താപനില റെക്കോർഡ് നിലയിൽ എത്തിയതോടെ ഇത് തീവ്രമാവുകയായിരുന്നു. ജൂണിൽ ഇത് എക്കാലത്തെയും ഉയർന്ന ദൈനംദിന താപനിലയിൽ എത്തി. ജൂൺ 17 മുതൽ 22 വരെയും വീണ്ടും ജൂൺ 30 മുതൽ ജൂലൈ 2 വരെയും ഉണ്ടായ രണ്ട് ഉഷ്ണതരംഗങ്ങൾ താപനില ഉയരാനും മലിനീകരണം, കാട്ടുതീ എന്നിവയ്ക്കും കാരണമായി. പോർച്ചുഗൽ, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലി, ബാൽക്കണിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെട്ടു. ലിസ്ബണിന് വടക്ക് ഭാഗത്തെ പരമാവധി താപനില 48 ഡിഗ്രി സെൽഷ്യസിൽ എത്തി. ഇത് ശരാശരിയേക്കാൾ ഏകദേശം 7 ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണ്. പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ കടലിലുടനീളം സമുദ്രോപരിതല താപനില ഈ മാസം അസാധാരണമായി ഉയർന്നതായിരുന്നു. ചില പ്രദേശങ്ങളിൽ താപനില ശരാശരിയേക്കാൾ 5 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിക്കുകയും ചെയ്തു. ജൂൺ 30-ന് താപനില റെക്കോർഡ് 27 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ഉയർന്ന താപനില തീരപ്രദേശങ്ങളിലെ രാത്രികാല വായു തണുപ്പിക്കൽ കുറയ്ക്കുകയും ഉയർന്ന ആർദ്രതയ്ക്ക് കാരണമാവുകയും സമുദ്രജീവികളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുവെന്ന് കോപ്പർനിക്കസ് പറഞ്ഞു. കോപ്പർനിക്കസ് ഡേറ്റയെ അടിസ്ഥാനമാക്കിയുള്ള AFP വിശകലനത്തിൽ കഴിഞ്ഞ മാസം ലോകമെമ്പാടുമുള്ള 12 രാജ്യങ്ങളിലെ ഏകദേശം 790 ദശലക്ഷം ആളുകൾ റെക്കോർഡ് ചൂട് അനുഭവിച്ചതായി കണ്ടെത്തി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ചില ഭാഗങ്ങളിൽ അപകടകരമാം വിധം താപനില ഉയർന്നു. അതേസമയം ചൈനയിൽ 102 കാലാവസ്ഥാ കേന്ദ്രങ്ങൾ ജൂൺ മാസത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസം രേഖപ്പെടുത്തി. ചിലയിടങ്ങളിൽ താപനില 40 സെൽഷ്യസിന് മുകളിലാണെന്ന് സംസ്ഥാന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.